സാറേ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ കാലാവസ്ഥ നല്ല ചൂടാണ്, ഇതുവരെ മാറിയിട്ടില്ല.
അതെ അതെ.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. രാഷ്ട്രീയ കാലാവസ്ഥ തെരഞ്ഞെടുപ്പിന് ശേഷം എങ്ങനെയാണ് കേരളത്തിൻ്റെ രാഷ്ട്രീയ കാലാവസ്ഥ എന്നുള്ളത് സാറിൻ്റെ ഫീലിംഗ് ആയിരിക്കും.
ചില്ലിങ് ആയിരിക്കും.
പുതിയ സംഭവവികാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും, രാഷ്ട്രീയത്തിൽ ഡെയിലി ഉണ്ടാവുമല്ലോ. അതൊന്നല്ല, ഇതിപ്പം കേരളത്തിലൊരു പാരഡൈം ഷിഫ്റ്റ് രാഷ്ട്രീയത്തിൽ വരാൻ പോവുകയാണ്. ഈ ഇലക്ഷനിൽ എൻ്റെ ഒരു കാൽക്കുലേഷൻ വെച്ചാൽ എൽ ഡി എഫിന് കൂടുതൽ സീറ്റുകൾ കിട്ടും, ബി ജെ പി രണ്ട് സീറ്റ്, എൽ ഡി എഫിനാണ് പന്ത്രണ്ട് സീറ്റ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നത്.
എൽ ഡി എഫിന് കൂടുതൽ സീറ്റുകൾ കിട്ടും. ഉം.
ആറ് സീറ്റ് യു ഡി എഫിന്, രണ്ട് സീറ്റ് ബി ജെ പിക്ക്.
ഉം. ഉം.
ബി ജെ പിക്കാർ തിരുവനന്തപുരത്ത് ഉള്ളിൽ വലിച്ചിട്ടില്ല, രണ്ട് സീറ്റ്. സുരേഷ് ഗോപി ജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
അപ്പം ഇതല്ല, ഇനിയിപ്പോൾ അങ്ങനെ അല്ല, റിസൾട്ട് വേറെ ആണെങ്കിൽ പോലും KERALA രാഷ്ട്രീയമാവും. കാരണം രണ്ട്, അതിൽ പ്രധാനപ്പെട്ട ഒരു പ്ലെയർ ആകാൻ പോകുന്ന ബി ജെ പി ആണ്.
ഉം. ഉം.
ഇപ്പം ഞാൻ പറഞ്ഞ ഇതുപോലാണ് റിസൾട്ട് വരുന്നതെങ്കിൽ പണി വളരെ എളുപ്പമാണ്. കോൺഗ്രസ് വളരെ എളുപ്പം ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്യും, ലീഗ് ചിലപ്പോൾ മുന്നണി വിട്ടുപോകും, കോൺഗ്രസ് തന്നെ പടലപ്പിണക്കങ്ങൾ വരും, ബി ജെ പി ആ രീതിയിൽ പുഷ്ടിപ്പെടും.
ഉം. ഉം.
സി പി എം തൽക്കാലത്തേക്ക് സി പി എമ്മിന് വലിയ പ്രശ്നമൊന്നും വരില്ല, കാരണം അത് കേഡർ പാർട്ടിയാണ്.
പറ്റില്ല. ഉം.
പക്ഷേ ഇപ്പം വന്ന് ശോഭാ സുരേന്ദ്രൻ, I not talking about Nandakumar, show Shobha Surendran ഉയർത്തിക്കൊണ്ടുവന്നാണ്, because she's one of the foremost leader leaders of B J P from Kerala, from South India. അവർ ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണം വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ അവർക്കതിന് തെളിവ് കൊടുക്കാൻ പറ്റണം, അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം അവരാണ് ആരോപണം കൊണ്ടുവന്നത്.
ആരോപണം കൊണ്ടുവന്നത്
ആ അപ്പോൾ ആ ആരോപണം ശക്തമായ ഇടതുപക്ഷം നേരിട്ടിട്ടില്ലെങ്കിൽ അവരുടെ ക്രെഡിബിലിറ്റീനെ അത് ബാധിക്കും.
ബാധിക്കും.
കാരണം മുസ്ലിംസിൻ്റെ ഇടയിലൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സി പി എമ്മിലേക്ക് ആൾ വരുന്നത് കമ്മ്യൂണിറ്റി മുസ്ലിം കമ്മ്യൂണിറ്റി. അതിനൊരു പ്രധാന കാരണം മോഡി പേടിയാണ്.
ഉം.
അപ്പോൾ സി ബി ജെ പിക്കെതിരെ മോഡിക്കെതിരെ ഫൈറ്റ് ചെയ്യുന്ന ഒരേ ഒരു ഫോഴ്സ് ഞങ്ങളാണെന്നൊരു ഫീൽ അവർക്ക് വളരെ കൺവിൻസിംഗ് ആയി മുസ്ലിംസിനിടെ കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് അതിനൊരു മങ്ങലേൽക്കുന്ന ഒരു സാഹചര്യം വന്നാൽ അത് നെഗറ്റീവാകും.
ഉം.
അപ്പോൾ അത് എങ്ങനെ സി പി എം നേരിടുന്നു? ഏതായാലും ക്ഷീണമാണത്. സോഫ വന്നിട്ടുള്ള ആരോപണം തന്നെയാണ്. ഒരു പൊതു പ്രമുഖ രാഷ്ട്രീയക്കാലത്ത് പറയുമ്പോൾ ഇന്ന പാർട്ടിയുടെ നേതാവ് ഇങ്ങോട്ട് വന്നു, മെമ്പർഷിപ്പ് ഞങ്ങളെ പാർട്ടി തീരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു, മീറ്റിംഗ് നടന്നു എന്ന് മറ്റൊരു പാർട്ടിയുടെ പ്രമുഖമായ നേതാവ് പറയുമ്പോൾ അത് നന്ദകുമാർ പറയുന്ന പോലെ അല്ല.
നേതാവ് അല്ല, നന്ദകുമാറിൻ്റെ ആരോപണങ്ങൾക്കൊന്നും വിശ്വാസ്യതയില്ല.
അപ്പം ആ രീതിയിൽ തന്നെ പാർട്ടി ആർക്കും പറയാം, നിങ്ങൾക്കും പറയാം, എനിക്കും പറയാം, ആർക്കും പറയാം. അതുപോലെ അല്ലല്ലോ ഒരു പ്രധാനപ്പെട്ട നേതാവ് പറയുന്നത്.
ഉം. ഉം.
അപ്പം അത് സി പി എം അങ്ങനെ നേരിടുന്ന വളരെ പ്രധാനം. ബി ജെ പിയെ സംബന്ധിച്ച് ആഫ്റ്റർ ഓൾ ഇപ്പം കേന്ദ്രത്തിൽ നാനൂറ് സീറ്റും കിട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നത്, പക്ഷെ ഒറ്റയ്ക്ക് ഒരു അധികാരത്തിലൊക്കെ വരും. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഇപ്പം വോട്ട് ഷെയർ കൂടാൻ സാധ്യതയുണ്ട്, അത് ഉറപ്പാണ്. മാത്രമല്ല എനിക്ക് തോന്നുന്നു നിലവിലുള്ള ലീഡർഷിപ്പ് മാറുമ്പോൾ സുരേന്ദ്രൻ മാറാൻ സമയമായല്ലോ, പുതിയൊരു ലീഡർഷിപ്പാണ് വരാൻ സാധ്യത.
ഉം.
എനിക്ക് സുരേഷ് ഗോപിക്കുമൊക്കെ വളരെ
അല്ല, രണ്ട് സീറ്റൊക്കെ ലഭിക്കുകയാണെങ്കിൽ പിന്നെ സുരേന്ദ്രനെ മാറ്റുമോ?
അത് പറയാൻ പറ്റില്ല.
ഉം.
ഞാൻ കൂടുതൽ അതേപ്പറ്റി പറയുന്നില്ല, അവരുടെ ഇന്റേണൽ കാര്യമല്ലേ.
ഉം.
രണ്ട് സീറ്റ് കിട്ടുകയാണെങ്കിലും അത് ആരുടെ വിജയമെന്ന് ഇവർക്കറിയാലോ. അപ്പം മോഡിക്ക് സെൻട്രൽ ലീഡർഷിപ്പിന് അറിയാത്ത കാര്യങ്ങളല്ലല്ലോ. കോൺഗ്രസിനെ പോലെ മാറി മാറി വരുന്ന സാഹചര്യം ഉണ്ടായ സമയത്ത് തെന്നല ബാലകൃഷ്ണ പിള്ളയായിരുന്നു പ്രസിഡന്റ്. അപ്പോൾ നൂറ് സീറ്റ് കിട്ടി.
അതെ. ഉം.
തെന്നല ബാലകൃഷ്ണ പിള്ള അടുത്ത ദിവസം മാറ്റി. കാരണം ഈ സീറ്റ് കിട്ടുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് കെ പി സി സി പ്രസിഡന്റിന് ഒരു പങ്കുമില്ല.
മാറ്റി.
അതൊരു വേവ് അനുസരിച്ച് അങ്ങോട്ട് കിട്ടുന്നത്.
ഉം. കിട്ടുന്ന
അതുപോലെ ഈ രണ്ട് സീറ്റ് കിട്ടുന്നതിൽ എനിക്ക് തോന്നുന്നില്ല ഇയാൾക്ക് വലിയ സുരേന്ദ്രൻ അങ്ങനെ വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ടാവുമെന്ന് എനിക്ക് കിട്ടുകയാണെങ്കിൽ തന്നെ.
ഉം. റോളില്ല. ഉം. ഉം.
പക്ഷെ മുരളീധരനാണെങ്കിൽ നമുക്ക് പറയാം. കാരണം മുരളീധരൻ പണ്ട് പാർട്ടിയെ ചലിപ്പിച്ചിട്ടുണ്ട്. പ്രസിഡന്റ് എനിക്ക് തോന്നുന്നു ഇതുവരെ ബി ജെ പി കേരളത്തിൽ ഏറ്റവും നല്ല പ്രസിഡന്റ് മുരളീധരനാണ്.
പി മുരളീധരൻ.
മുരളീധരൻ ചലിപ്പിച്ചിരുന്നു.
ഉം.
അങ്ങനെ സുരേന്ദ്രൻ പറയാൻ പറ്റിയത് സുരേന്ദ്രൻ ആ ഒരു ഓളത്തിനങ്ങ് നിന്നു എന്നല്ലാതെ എന്താണ് സുരേന്ദ്രൻ്റെ കോൺട്രിബ്യൂഷൻ എന്ന് വെച്ചാൽ എനിക്ക് എടുത്തു പറയുന്ന ഒന്നും കണ്ടിട്ടില്ല. അപ്പം ബി ജെ പി എനിക്ക് തോന്നുന്നു അതിപ്പോൾ ജയിച്ചാലും തോറ്റാലും സീറ്റ് കിട്ടിയാലും ഇല്ലെങ്കിലും ബി ജെ പിയിൽ പുതിയ ലീഡർഷിപ്പ് വരും. അതിൽ സുരേഷ് ഗോപിയൊക്കെ തന്നെ ആയിരിക്കും പ്രധാനപ്പെട്ട ആളുകളായിട്ട് വരിക. പിന്നെ ഇത്തവണ ഇവരൊക്കെ തോൽപ്പിക്കാൻ പലരും കളിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ഒരു ആ ഇലക്ഷൻ സമയത്ത് എന്തിനായിരുന്നു ഗണപതി വട്ടാക്കേണ്ട ഇമ്പോർട്ടൻ അത്യാവശ്യം എന്തായിരുന്നു? കാരണം ചാകാൻ പോവുകയായിരുന്നു ഗണപതി വട്ടാക്കാത്തതിൻ്റെ പേരിൽ. അപ്പോൾ അവിടെ മറ്റു സമുദായങ്ങളിൽ ബി ജെ പിയിൽ ബി ജെ പിക്കാരല്ലാത്തവരുടെ വോട്ട് പിടിക്കാൻ സാധ്യതയുള്ള രണ്ട് സ്ഥാനാർത്ഥികളാണ് ബി ജെ പി നിർത്തിയിരുന്നത്. അതൊന്ന് സുരേഷ് ഗോപി, രണ്ട് രാജീവ് ചന്ദ്രശേഖരൻ. ഇവരെയാണ് അത് നെഗറ്റീവായിട്ട് ബാധിക്കുക. ഇത് basically after it's a communal party, it's against Muslims, it's against minorities എന്നുള്ളൊരു ഫീലല്ലേ കൊടുക്കാൻ പറ്റും.
ഉം.
അപ്പോൾ അങ്ങനെ
അപ്പോൾ ഈ സാധ്യത ഈ രാ- രാജീവ് ചന്ദ്രശേഖരനും സുരേഷ് ഗോപിയും ബാധിക്കുമോ?
അവർക്ക് രണ്ടേ ബാധിക്കുള്ളൂ. കാരണം പുറത്തുള്ള ആളുകളെ വോട്ട് കിട്ടാൻ സാധ്യതയുള്ള രണ്ടുപേരും അവരേ ഉള്ളൂ.
ഉം. ഉം.
ഇങ്ങനെ അനിൽ ആന്റണി പറഞ്ഞ അനിൽ ക്രിസ്ത്യൻസ് കമ്മ്യൂണൽ ആ രീതിയിൽ വോട്ട് കിട്ടുമെന്നല്ലാതെ മറ്റേതല്ല. സുരേഷ് ഗോപിക്ക് മുസ്ലിം വോട്ട് കിട്ടും, ഇദ്ദേഹത്തിന് കിട്ടും, ലിബറൽ വോട്ട് രാജീവ് ചന്ദ്രശേഖരന് കിട്ടും.
ഉം.
അപ്പം അങ്ങനെയുള്ള ആളുകളെ അകറ്റുന്നൊരു സംഭവമായിരുന്നു അത്. അപ്പം അതൊക്കെ കൊണ്ട് തന്നെ ബി ജെ പി മുന്നോട്ട് പോകണമെങ്കിൽ പുതിയ ഒരു ഫ്രഷ് ഫേസ് വേണമെന്നുള്ള ഫീൽ മോളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
അപ്പം അവരൊരു പുതിയ ടീമിനെ കൊണ്ടുവരും. എനിക്ക് സുരേഷ് ഗോപിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ടാവും, രാജീവ് ചന്ദ്ര രാജീവ് ചന്ദ്രശേഖരൻ ഉണ്ടാവും, പുതിയ പയ്യന്മാർ ഒരുപാട് പ്രൊഫൈൽ എന്നെ പോലുള്ള പയ്യന്മാർ.
പ്രാധാന്യം ഉണ്ടാവും. ഉം. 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 ഉം.
പിന്നെ എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഒരു ഇതിപ്പോൾ കംഫർട്ടബിൾ ആയി കഴിഞ്ഞാൽ ഉത്തരേന്ത്യയിൽ ഇപ്പോൾ ഇലക്ഷൻ സമയത്ത് മോഡി കുറച്ച് വർഗീയതയൊക്കെ പറയുന്നുണ്ട്.
ഉം.
അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ നാനൂറ് സീറ്റ് കിട്ടുകയാണെങ്കിൽ കിട്ടണേ വിചാരിച്ചിട്ട് ഈ വർഗീയത ഉപയോഗിച്ച് പെട്ടെന്ന് ഉത്തരേന്ത്യയിൽ വോട്ട് അടിക്കാൻ പറ്റും. അത് കഴിഞ്ഞ് കുറച്ചുകൂടി അവർക്ക് ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു സമീപനമായിരിക്കും, കുറച്ച് കേരളത്തിനൊക്കെ യോജിച്ച സമീപനമായിരിക്കും പൊതുവെ വരാൻ സാധ്യത എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പം കോൺഗ്രസ് ഒരു എന്താ പറയുക, ഇപ്പോൾ സീറ്റുകളുടെ എണ്ണം കുറഞ്ഞാൽ കോൺഗ്രസ് നിന്ന് ഒരു ഒഴുക്കുണ്ടാവും, ഒരു ഡിസിൻറ്റഗ്രേഷൻ കോൺഗ്രസ് ഉണ്ടാവും.
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ പതുക്കെ ഇവിടുത്തെ രണ്ടാമത്തെ പാർട്ടിയായിട്ട് ബി ജെ പി മാറാൻ സാധ്യത വളരെ കൂടുതലാണ്.
മാറും.
ഇതാണ് ഒരു പ്രധാനപ്പെട്ട ചേഞ്ചായിട്ട് എനിക്ക് തോന്നുന്നത്.
ഉം.
പിന്നെ കേരളത്തിലെ സി മലയാളി ഓൾറെഡി മാറിക്കഴിഞ്ഞു. നിങ്ങളീ പറയുന്ന പ്രബുദ്ധനായ മലയാളിയൊക്കെ ഓൾറെഡി ചത്ത് പോയി.
ഉം. ഉം.
അതായത് നിങ്ങളിപ്പോൾ ഒരു വീട് വെച്ച് കൊടുത്താൽ വീടൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ വോട്ട് നിങ്ങൾക്ക് ചെയ്യില്ല. ഇതാണ് പ്രബുദ്ധനായ മലയാളി ഒന്ന് പറയാം.
ഉം.
അന്താരാഷ്ട്ര കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഈ പ്രബുദ്ധനായ മലയാളി വോട്ട് ചെയ്യുള്ളൂ.
ഉം.
ആ മലയാളി പോയി. ഇപ്പോൾ ഒരു കിറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിന് വോട്ട് ചെയ്യുന്ന നന്ദി കാണിക്കുന്ന മലയാളിയാണ് ഇപ്പോഴത്തെ മലയാളി. അപ്പോൾ ഈ നന്ദി കാണിക്കുന്ന ഈ വലിയ വലിയ രാഷ്ട്രീയ നിധിയ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോകുന്ന ഈ മലയാളിയുടെ ഒരു പൊളിറ്റിക്സ് കേരളത്തിൽ വന്നിട്ടില്ല. അത് വരാതിരിക്കാൻ കാരണം ഈ മുന്നണി സംവിധാനങ്ങൾ ശക്തമായി നിൽക്കുന്നു. ബി ജെ പി ആണെങ്കിൽ ആട് കടിച്ച പാർട്ടി പോലെ കിടക്കുന്നു. ഈ ബി ജെ പി രക്ഷപ്പെടുന്ന തോന്നലുണ്ടായി കഴിഞ്ഞാൽ അവർ തന്നെ അതിനെ മുന്നോട്ട് വലിക്കും. ആം ആദ്മി പാർട്ടി ഇവിടെ ക്ലച്ച് പിടിക്കുന്നില്ല. ഇനി വേറെ ആരെങ്കിലും ഒരു ബി ഫോർ കൊച്ചിൻ പോലുള്ള മൂവ്മെൻറ്റ് കൊണ്ടുവന്നാൽ അയാളെ പിടിച്ച് ഒന്നെങ്കിൽ കേസ് പെടുത്തും, അതല്ലെങ്കിൽ ഫിസിക്കലി ആയിട്ട് നേരിടും. മലയാളി പണ്ടത്തെ പ്രബുദ്ധനായ മലയാളിക്ക് ധൈര്യം ആ സംഭവിച്ച പോലെ പ്രബുദ്ധനായ മലയാളിക്ക് ധൈര്യം ഉണ്ടായിരുന്നു.
ട്വന്റി ട്വന്റിക്കൊക്കെ സംഭവിച്ച പോലെ.
ഈ പറയുന്ന ന്യൂ ജനറേഷൻ കിറ്റ് ഇഷ്ടപ്പെടുന്ന മലയാളിക്ക് ധൈര്യമില്ല. ആരാണെന്ന് വെച്ചാൽ ഓടും. അവിടെയാണ് ഈ പറയുന്ന ഗുണ്ടകൾ വളർന്നു വരുന്നത്. പണ്ട് ഈ പ്രബുദ്ധനായ മലയാളി കാലത്ത് ഗുണ്ടകളുണ്ടായിരുന്നു, പോയി പണിയൊക്കെ പറയുന്നു. ഈ ഇപ്പൊ എന്ന് വെച്ചിട്ട് ഗുണ്ടാവണമെന്നില്ല, ആരാണെന്ന് വെച്ചാൽ ഓടുന്ന മലയാളിയായി മലയാളി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ആ മലയാളിയുടെ ഒരു പൊളിറ്റിക്സ് ഇവിടെ വന്നിട്ടില്ല. ആ പൊളിറ്റിക്സ് അത് നിലവിലുള്ള എസ്പെഷ്യലി ഈ മുന്നണി സംവിധാനങ്ങൾക്ക് അതീതമായിട്ടുള്ള എനിക്കെന്ത് കിട്ടി എന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരു പൊളിറ്റിക്സ് ആയിരിക്കും. അവിടെ നിങ്ങളെ പൊളിറ്റിക്കൽ അഫിലിയേഷൻ ആ മലയാളിക്ക് സെക്കൻഡ് ആയിരിക്കും. ഒരു സ്ഥാനാർത്ഥിയാണ്, ഈ സ്ഥാനാർത്ഥി വഴി എനിക്കെന്ത് കിട്ടും, സമൂഹത്തിന് എന്ത് കിട്ടും എന്നുള്ളതാണ്, എനിക്കെന്ത് കിട്ടും എന്ന് ചിന്തിക്കുന്ന ഒരു മലയാളി, അവൻ്റെ ഒരു പൊളിറ്റിക്സ് നാളെ ഇവോൾവ് ചെയ്ത്. അപ്പോൾ ആ സമയത്താണ് ഞാൻ ഈ പറഞ്ഞ പോലെ അവിടെ സി പി എമ്മും ബി ജെ പിയും കൂടുതൽ സ്കോർ ചെയ്യാൻ സാധ്യത എന്ന് വെച്ചാൽ ഈ രണ്ട് കേഡർ പാർട്ടികളാണ്. സി പി എം ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും അവർ പുതിയ പുതിയ ആളുകളെ ആകർഷിച്ച് കൊണ്ടുവന്ന് സ്ഥാനാർത്ഥികളെ നിർത്തി ജയിപ്പിക്കുന്നുണ്ട്. ആകർഷിച്ച് കൊണ്ടുവരിക എന്നുള്ളത് ഇപ്പോൾ സുരേഷ് ഗോപി, അതല്ലെങ്കിൽ മുകേഷ്, ഇന്നസെൻറ്റ്, ഇങ്ങനെയുള്ള ആളുകളെ, അതുപോലെ വ്യവസായ രംഗത്ത് രാജീവ് ചന്ദ്രശേഖർ, ഇങ്ങനെയുള്ള ആളുകളെ ആകർഷിച്ച് കൊണ്ടുവരിക എന്നുള്ളത് മാത്രമല്ല, അവരെ ജയിക്കാവുന്ന സീറ്റുകൾ നിർത്തുന്നു, ജയിപ്പിക്കുന്നു എന്നുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അങ്ങനെ ഒരു ഈ മലയാളി ഇന്ത്യക്ക് എന്താണ്, ആ അത് കൊള്ളാം, അങ്ങനെയുള്ള അർഹതയ്ക്കൊക്കെ ഒരു അംഗീകാരം കിട്ടുന്നുണ്ട്. അതിന് സി പി എം ഒക്കെ കുറച്ചുകൂടി ചിന്തിക്കണം. കാരണം വെച്ചാൽ ഏതെങ്കിലും ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയുടെ വോട്ട് കിട്ടുമെന്ന് വെച്ചാൽ എല്ലാ അലവലാദികളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ഒരു റെസ്പെക്റ്റ് കിട്ടില്ല. മറിച്ച് കൊള്ളാവുന്നവനെ വേണം കൊണ്ടുവരാൻ, മനസ്സിലായില്ലേ? അങ്ങനെ വരുന്ന സമയത്ത് ആ ഒരു പൊളിറ്റിക്സ് ഹാൻഡിൽ ചെയ്യുന്ന ആളുകൾക്ക് പതിവേ ഒരു മേൽക്കൈ ഉണ്ടാവും. ആ മേൽക്കൈ ആണ് സത്യത്തിൽ കേരളത്തിൽ ഇനി വലിയൊരു രാഷ്ട്രീയ ധ്രുവീകരണത്തിലേക്ക് നയിക്കാൻ പോകുന്നത്. മലയാളിയുടെ രാഷ്ട്രീയം ഇവോൾവ് ചെയ്ത് വരും. ആ ഇവോൾവ് ചെയ്ത് വരുമ്പം ഈ നിലവിലുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് അതിന് അനുരൂപമായിട്ടുള്ള ഒരു റിസൾട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ, ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് ജയിക്കുന്നു, അദ്ദേഹത്തിന് ഇവിടെ ഇതുവരെയുള്ള എം പിമാരെ പോലെ ഡിഫറൻ്റ് ആയിട്ട് ചിന്തിക്കാൻ പറ്റി ചെയ്യാൻ പറ്റിയില്ലേ, അപ്പോൾ ഫെയിലറായിരുന്നു. സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞാൽ ആളുകൾ പ്രതീക്ഷിക്കുന്ന അദ്ദേഹം മന്ത്രി മുഖ്യമന്ത്രിയൊക്കെ ആയി കഴിഞ്ഞാൽ ഭരത്ചന്ദ്രനെ പോലെയുള്ളൊരു മന്ത്രിയായിരിക്കും, മുഖ്യമന്ത്രിയായിരിക്കും, ആർ ഡി നായനാരെ പോലുള്ള മുഖ്യമന്ത്രിയായിരിക്കും. അങ്ങനെ സുരേഷ് ഗോപിക്ക് വരാൻ പറ്റാൻ ഇവിടെ ജന ജനങ്ങളിൽ അവരുടേതായിട്ടുള്ള ഇപ്പം യൂറോപ്പിലുള്ള പോലെ ഗ്രീൻ പാർട്ടിയൊക്കെ പോലെയുള്ള പരിസ്ഥിതി പാർട്ടിയൊക്കെ ഉണ്ട് അവിടെ, അങ്ങനെ പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ മുളപൊട്ടാൻ സാധ്യതയുണ്ട്. അന്നത്തെ ഈ കേഡർ പാർട്ടികളിൽ ആർ എസ് എസ് ഇങ്ങനെ ഉള്ളതുകൊണ്ട് ബി ജെ പി ഒരു പരിധി വരെ ഇങ്ങനെയൊക്കെ നിൽക്കും. പക്ഷേ ബി ജെ പി അങ്ങനെ ഒരു സെമി കേഡറാണ് B J P. R S S പോലെ കേഡർ സ്വഭാവമില്ല ബി ജെ പി.
സി പി എമ്മിൻ്റെ കേഡർ സ്വഭാവം പതുക്കെ പതുക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക.
നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക.
അപ്പം അങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഒരുപാട് ഈ ബി ജെ പിയും സി പി എമ്മും പരാജയപ്പെടുന്നതല്ല, അല്ല അടുത്ത ഘട്ടത്തിൽ ബി ജെ പിയിലേക്ക് സി പി എമ്മിലേക്ക് തന്നെ ആളുകൾ നോക്കുക. അപ്പോൾ അവർക്ക് ഒരു സമയം കൊടുക്കും, ഒരു പത്തോ പതിനഞ്ചോ വർഷം, ഒരു പത്ത് വർഷം. അതിലവർ പരാജയപ്പെട്ട ഇവിടെ ഉണ്ടാകാൻ പോകുന്നത് പുതിയ ജനറേഷൻ പിള്ളേർ വരും. C B S E I C S E സ്കൂളിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള പിള്ളേർ വരും.
ഉം. ഉം.
അവർ കുറച്ച് അന്നത്തെ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ അത്രത്തോളം വയലൻറ്റും ആയിരിക്കില്ല നമ്മുടെ നാട്.
ഉം.
അവർ അവരുടെ ഒരു പുതിയൊരു പൊളിറ്റിക്കൽ ഭാവത്തിനനുസരിച്ച് പുതിയ രാഷ്ട്രീയത്തിലേക്ക് കേരളം മാറും, സംസ്ഥാനത്തിലേക്ക് വരും.
പുതിയൊരു രാഷ്ട്രീയ സംസ്കാരം ഉണ്ടാകും.
അതാണ് കേരളത്തിൻ്റെ രണ്ടാം പ്രബുദ്ധത.
ഉം.
ആ രണ്ടാം പ്രബുദ്ധതയ്ക്ക് മുമ്പുള്ള അന്തരാള ഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. പക്ഷേ ഈ നിലവിലുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് അതിനെ ആ കാലഘട്ടത്തിന് മുഖമായി മാറാൻ പറ്റും, പ്രൊവൈഡഡ് അവർ സ്വാർത്ഥ താല്പര്യങ്ങൾ വെടിഞ്ഞുകൊണ്ട് ജനനന്മയ്ക്കും അതുപോലെ തന്നെ ദേശീയ താല്പര്യം മുൻനിർത്തിയും കൊണ്ട് പ്രവർത്തിക്കാൻ പറ്റും.
ഉം.
മോഡിയെ നിങ്ങളൊക്കെ എതിർക്കും, നമ്മളൊക്കെ എതിർക്കുമ്പോൾ മോഡിയുടെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ ദേശീയതയുമായി ബന്ധപ്പെട്ട കാര്യം മോഡി കോംപ്രമൈസ് ഇല്ല.
ഉം.
ഏത് വിഷയത്തിലാണെങ്കിലും അടിക്കാൻ അയാൾക്കെതിരെ അടിച്ചിരിക്കും.
ഉം.
ഇന്ത്യ ഒരു വേട്ടക്ക ഒരു വേട്ടമൃഗമായ ഇന്ത്യനെ വേട്ടക്കാരനാക്കി മാറ്റാൻ പറ്റി. അതൊക്കെ അന്താരാഷ്ട്ര നിയമങ്ങളെ ലംഘനമായിരിക്കാം, അതേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം.
ഉം.
പക്ഷേ സേഫാണെന്നൊരു ഫീൽ കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഉം.
പൊതുവെ ഇന്ത്യക്കാരന് സേഫാണ്, ഇന്ത്യക്കാരൻ എന്ത് സംഭവിച്ചു ചോദിക്കാനും പറയാനും ആളുണ്ട് എന്നൊരു ഫീൽ കൊടുക്കാൻ പറ്റും.
ഉം. ഉം.
അതാണ് അത്തരം ഒരു ഫീല് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ആ ഒരു ഫീല് കൊടുക്കുന്ന നേതാവിനും രാഷ്ട്രീയ പാർട്ടിക്കും സ്വാഭാവിക ജനങ്ങളുടെ പിന്തുണ.
ഉം.
പിന്നെ വ്യക്തികൾ ഉയർന്നു വരും.
ഉം.
അതായത് ഇപ്പം നരേന്ദ്രമോദി എന്നൊക്കെ പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളാണെങ്കിൽ പോലും വ്യക്തി എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തെ മാർക്കറ്റ് ചെയ്യുന്നത്.
ഉം.
പിന്നെ പിണറായി വിജയൻ വലിയൊരു കേഡർ പാർട്ടിയുടെ ആളാണെങ്കിൽ പിണറായി വിജയൻ എന്നുള്ള ബ്രാൻഡാണ്.
ഉം.
ഇപ്പം തന്നെ ഓൾറെഡി അത് വന്നു കഴിഞ്ഞു.
അതെ.
പണ്ട് വ്യക്തികേന്ദ്രമായിരുന്നില്ല പൊളിറ്റിക്സ്.
ഉം. ഉം.
അപ്പം വ്യക്തികേന്ദ്ര അതുപോലെ തന്നെ അങ്ങനെ ഇന്ന് പുതിയ കാലഘട്ടത്തിൽ ന്യൂ മീഡിയയുടെ കാലഘട്ടത്തിൽ റഷ്യ ഉക്രൈനിലൊക്കെ പ്രധാനമന്ത്രി അവിടെ ഒരു എന്താണ് പിന്നെ ഒരു എന്തൊരു ഫുഡുമായിട്ട് ബന്ധപ്പെട്ട ഷോ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളായിരുന്നു.
ഉം.
ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉയർന്നു വരാം, ഇതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഉയർന്നു വരാം. ഉം. ഉം. ഉം.
ഇന്ന് ഇനി കാണാൻ പോകുന്ന കളികളല്ല ഇനി രാഷ്ട്രീയത്തിൽ വരാൻ പോകുന്നെന്നുള്ളതാണ്. അപ്പോൾ
ഈ കോൺഗ്രസിന്റെ KERALA ത്തിലെ സ്ഥിതി എന്തായിരിക്കും?
കോൺഗ്രസ് ഈ ഇലക്ഷൻ തോറ്റു കഴിഞ്ഞാൽ ഒരു ഒരു വഴിക്കായി കിട്ടും, ജയിച്ചു കഴിഞ്ഞാൽ കുറച്ച് കൂടി കാലം കൂടി ഇങ്ങനെ നിൽക്കാൻ പറ്റും.
ഉം. ഉം. ഉം.
പക്ഷെ ജനങ്ങളുടെ നിത്യജീവിതത്തിൽ നിരന്തരം ഇടപെടുകയും അവർക്കൊരു ഓറിയന്റേഷൻ കൊടുക്കാൻ പറ്റും. ഈ വൈറ്റ് ആൻഡ് വൈറ്റ് കഥയോട് വെട്ടി തൂക്കി കിടക്കുന്ന സ്വഭാവം മാറ്റി കഴിഞ്ഞാൽ അവർ രക്ഷപ്പെടുള്ളൂ.
ഉം. ഉം. കാലത്തിനനുസരിച്ചുള്ളൊരു മാറ്റമില്ല.
പക്ഷെ അവർ മാറില്ലല്ലോ. അത് ആഫ്റ്റർ ഓൾ നെഹ്റു കുടുംബത്തെ ചുറ്റിപ്പറ്റിയല്ലേ.
ഉം. ഉം. ഉം.
നെഹ്റു കുടുംബത്തിന് വേണ്ടാന്ന് പറഞ്ഞാൽ പോലെ അവർ അങ്ങനെ പോവുള്ളൂ. അല്ലെങ്കിൽ എല്ലാവരും നേതാവാകാൻ നോക്കും, ഇത് അടിച്ചു പിരിയും.
ഉം.
പിന്നെന്ന് വെച്ചാൽ ഗ്രാസ് റൂട്ട് ലെവലിൽ ഇറങ്ങി പണിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്.
അതെ അതെ.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഉം.
ഇപ്പൊ കേരള പാർട്ടി ആയതുകൊണ്ട് ബി ജെ പിക്കോ അല്ലെങ്കിൽ സി പി എമ്മിനോ അത് പറ്റും, അവർക്ക് അങ്ങനെ സംവിധാനമില്ല.
ഉം.
പിന്നെന്ന് വെച്ചാൽ ഇതൊരു ഒരു ഓളത്തിലങ്ങ് പോകുന്നൊരു പാർട്ടിയാണ്, നിരന്തരം സ്വയം പുതുക്കുന്നില്ല.
ആൾക്കൂട്ട പാർട്ടി.
ആ ആൾക്കൂട്ടി ഒരു ഓളമാണ്.
ഉം.
ആ ഓളത്തിൻ്റെ കാലം കഴിഞ്ഞു. അതായത് സ്വാതന്ത്ര്യ സമരം, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, അത് കഴിഞ്ഞു.
അതെ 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 അതെ.
പിന്നെ ആളുകൾ എന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ ഇന്ത്യയിലൊരു പൊതുവായിട്ട് ആളുകൾ കൂടുതൽ കൂടുതൽ അവരുടെ ജാതീയ മതപര അസ്തിത്വങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണ്.
ഉം.
അങ്ങനെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിൽ അങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് മാതൃക കാണിക്കാൻ ഇവർക്ക് പറ്റുന്നില്ല. ഇവർ ഇവർ ജാതി മതമൊക്കെ തന്നെയാണ് ഇവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
ഉം. ഉം.
പുറത്ത് സെക്കുലറിസം പറയുമെങ്കിൽ പോലും ബി ജെ പിനെക്കാട്ടും വലിയ വർഗീയത ഉണ്ടാവും, മുസ്ലിം ലീഗിനെക്കാട്ടും വലിയ മതമൗലികവാദം ഉണ്ടാവും, എസ് ഡി പിനെക്കാട്ടും വലിയ വർഗീയവാദം ഇവരുടെ ഇടയിലുണ്ടാവും.
ഉം.
അപ്പം ജനങ്ങളുടെ ക്രെഡിബിലിറ്റി പോകുന്നുണ്ടോ?
ഉം. ഉം.
അതല്ലാതെ ഇവർക്കൊരു പുതിയ ലീഡർഷിപ്പ്, ബൽറാമിനെ പോലെയുള്ള ആളുകളൊക്കെ K P C C പ്രസിഡന്റാക്കി ഇവരെ ഗ്രൂപ്പിനെ തുടച്ചു മാറ്റിക്കൊണ്ട് ഒരു ഞാനീ പറഞ്ഞ യങ് ഷാഫിനെ പോലെയുള്ള പയ്യന്മാരൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് ഗ്രൂപ്പ് അതീതമായിട്ട് മൂവ്മെൻ്റ് ആയിട്ട് ഈ ടെലിവിഷൻ ചാനലിലെ ഒച്ചപ്പാടും ബഹളവും സ്കോറിങ്ങും അല്ലാതെ വലിയ വലിയ കാര്യമൊന്നുമില്ല.
ഉം. ഉം.
ഇത് വോട്ടായി മാത്രമല്ല പിണറായി വിജയൻ കാണിച്ചല്ലോ.
ഉം. ഉം.
അപ്പം ആ രീതിയിൽ എന്താ പറയുക, സെൽഫ്ലെസ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു പുതിയ വിഭാഗം പയ്യന്മാരെ കൊണ്ടുവന്നാൽ അവർക്ക് രക്ഷപ്പെടാം.
രക്ഷപ്പെടാം.
പക്ഷേ അവരുടെ സ്വഭാവം അനുസരിച്ച് പോസിബിൾ അല്ല അത്.
ഉം.
യദുകുലം അടിച്ച് പിരിയാൻ അടിച്ച് നശിക്കുമ്പോൾ ആർക്കും നല്ല ബുദ്ധി തോന്നില്ല. അതാണ് അതിൻ്റെ ചരിത്രം, അതാണ് അതിൻ്റെ പിന്നെ ഇതിഹാസങ്ങൾ തന്നെ പറയുന്നത്.
ഉം. ഉം. KERALA ത്തിലെ ഈ ഇപ്പോൾ സുധാകരൻ, സതീശൻ ഇവർ തമ്മിലൊരു മാനസിക ഐക്യം പല കാര്യങ്ങളിലും ഇല്ല. പക്ഷെ പുറമേ അത് പ്രകടിപ്പിക്കുന്നില്ലെങ്കിലും ചില സന്ദർഭങ്ങളിൽ അതൊക്കെ പുറത്തു വന്നിട്ടുണ്ട്.
ഉം. ഉം, ഉം.
അവരുടെ ഒരു മാനസികമായി അവർക്ക് അടുപ്പം. അതുകൊണ്ടാണ് ചെന്നിത്തല വന്ന് പറഞ്ഞത്, ഞാനും ഉമ്മൻചാണ്ടിയും ആയിരുന്ന കാലത്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിട്ടുണ്ട്, പക്ഷേ അതൊന്നും പുറത്തു വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ ഗ്രൂപ്പിസവും ഇത്തരം ഈഗോയും ഒക്കെ കോൺഗ്രസിലെ നേതാക്കന്മാർക്കിടയിൽ ഇനിയും ഉണ്ടാവുമോ?
അല്ല, അതിനാണ് സാധ്യത.
ഉം.
ഉമ്മൻചാണ്ടി രമേശ് ചെന്നിത്തലയും അല്ലെങ്കിൽ കരുണാകരൻ ആന്റണിയും തമ്മിൽ ഇല്ലാതിരിക്കാൻ കാരണം ഇവരൊക്കെ മാസിൻ്റെ ലീഡേഴ്സായിട്ട് വന്ന ആളുകളാണ്.
ഉം. ഉം.
എന്നാൽ സുധാകരനോ അല്ലെങ്കിൽ ഇദ്ദേഹമോ സതീശൻ അങ്ങനെയല്ല.
ഉം.
സുധാകരൻ കണ്ണൂരിലെ ഒരു പ്രത്യേക പൊളിറ്റിക്സിൽ അടിച്ചാ തിരിച്ചടി എന്നുള്ള ഒരു കണ്ണൂർ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ട് വന്നു.
ഉം. ഉം.
അതുകൊണ്ടാണ് കോൺഗ്രസ് ഇന്നെങ്കിലും അവിടെ നില ഇന്ന് കുറച്ചെങ്കിലും നിലനിൽക്കുന്നത് സുധാകരൻ ഉള്ളതുകൊണ്ടാണ്.
ഉം.
അത് ജീവിക്കാൻ പറ്റില്ലായിരുന്നു അവിടെ.
പറ്റില്ല. ഉം.
നിങ്ങൾക്ക് അറിഞ്ഞുകൂടായിട്ട് അവിടുത്തെ സ്ഥിതി. ഞാൻ അവിടുന്ന് വരുന്ന കോൺഗ്രസ് ഫാമിലിപ്പെട്ട ഒരാളാണ്, മലബാറിൽ വരുന്നത്.
ഉം. ഉം.
സി പി എം അല്ലെങ്കിൽ എഴുപത് എൺപതുകൾ തൊണ്ണൂറുകൾ അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അവിടെ തിരിച്ചടിച്ച് തിരിച്ചടിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്.
ഉം.
കോഴിക്കോട് തിരിച്ചടിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല, പാർട്ടിയില്ല.
ഉം. പാർട്ടിയില്ല.
രാഘവൻ ജയിക്കുന്നു നോക്കണ്ട, പാർട്ടിയില്ല അവിടെ.
ഉം. അത് രാഘവൻ്റെ ജനകീയത കൊണ്ട് ജയിക്കുന്നു.
ആ കണ്ണൂർ പക്ഷെ പാർട്ടിയുണ്ട്.
ഉം.
കണ്ണൂർ പാർട്ടി ഉള്ളത്
ഉം.
സുധാകരൻ്റെ മിടുക്കാണ്.
ഉം.
ഇനിയിപ്പോൾ ഇദ്ദേഹമാണെങ്കിലോ ഒറ്റയ്ക്കാണ് ആ സീറ്റ്, പറവൂർ സീറ്റ് സതീശൻ പിടിച്ചെടുക്കുന്നത്.
ഉം.
അപ്പോൾ സതീശ് സതീശൻ സ്വന്തം കാലിബർ കൊണ്ട് വളർന്നു വന്ന ഒരാളാണ്, നേച്ചർ ചെയ്ത് വന്ന ഒരാളാണ്.
ഉം. അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്കൊരു മാസ് മൂവ്മെന്റുമായി ബന്ധപ്പെട്ട മേഴ്വഴക്കമില്ല, ഇപ്പോഴത്തെ പയ്യന്മാർക്കും ഇല്ല.
ഇല്ല. ഉം. ഉം.
അവരവരുടെ ഗ്രൂപ്പുകളിൽ മാത്രം നിൽക്കുന്ന ആളുകളാണ്.
ഉം.
ഒരു ഉമ്മൻചാണ്ടി ഒരു കരുണാകരൻ ഇനി കോൺഗ്രസ് ഉണ്ടാകാൻ ബുദ്ധിമുട്ടാണ്.
ഉണ്ടാവില്ല. ഉം. അപ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള രാഷ്ട്രീയം എങ്ങനെയായിരിക്കുമെന്നുള്ളത് നമുക്ക് വോട്ടെടുപ്പിന് ശേഷം അത് കണ്ടറിയാം. എന്തായാലും ഇത്രയും നേരം നമ്മളോടൊപ്പം വിശേഷങ്ങൾ പങ്കുവച്ച, രാഷ്ട്രീയം വിലയിരുത്തി സംസാരിച്ച താങ്കളോടുള്ള നന്ദി അറിയിക്കുന്നു.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.